കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്നു.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ വന്ന് വലിയ പുരുഷാരത്തെ കണ്ട് അവരിൽ മനസ്സലിഞ്ഞു, അവരുടെ രോഗികളെ സൗഖ്യമാക്കി. യേശുക്രിസ്തു പുറത്തേക്ക് പോയി ഇത്രയും വലിയ ജനക്കൂട്ടത്തെ കണ്ട് അവരോട് കരുണ കാണിക്കുകയും അവരുടെ രോഗം സുഖപ്പെടുത്തുകയും ചെയ്തു. തന്നെ തേടി വരുന്നവരോടുള്ള കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ ആഴവും തൻ്റെ അടുക്കൽ വരുന്നവരോട് കർത്താവ് സംവേദനക്ഷമതയും ഉള്ളവനാണ് എന്ന് ഈ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ വാക്യത്തിൽ കർത്താവിനെ അന്വേഷിച്ചൊരു വലിയ ജനക്കൂട്ടം അവിടെ എത്തിയിരിക്കുന്നു. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ കർത്താവ് അവരോട് കരുണ കാണിക്കുന്നു. ഈ ജനക്കൂട്ടം ഇടയനില്ലാത്ത ആട്ടിൻകൂട്ടം പോലെയായിരുന്നു. അവർ സ്വയം ഇടയന്മാർ എന്ന് സ്വയം വിളിക്കുമ്പോൾ ആൾക്കൂട്ടത്തിൽ സ്വന്തം അതിക്രമങ്ങളും പാപങ്ങളും നിമിത്തം നരകത്തിലേക്കുള്ള വഴിയിൽ നാശത്തിലേക്ക് അടുക്കുന്ന വിലയേറിയ ആത്മാക്കളെ കർത്താവ് കണ്ടു. മനുഷ്യരാശിയെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വന്നവൻ അവരെക്കുറിച്ച് എങ്ങനെ സങ്കടപ്പെടാതിരിക്കും? എങ്ങനെ അവരോട് കരുണ കാണിക്കാതിരിക്കും? അവരോട് സഹതപിക്കാതിരിക്കുന്നതെങ്ങനെ? അവനിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും രക്ഷ പ്രാപിക്കാനും അവരുടെ പാപങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കാനും വേണ്ടി സർവ്വമാനവരാശിക്കും വേണ്ടി കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചിട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈ യേശുക്രിസ്തു വിശ്വസിക്കുന്നതിലൂടെ നിങ്ങളുടെ പാപങ്ങൾ മോചിക്കപ്പെടും. അങ്ങനെ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.